നെന്മാറ കോതകുളം ഇടിഞ്ഞു. പാതയിൽ ഗതാഗതം ഭീഷണിയിൽ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സ്കൂളിലേക്ക് ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. പത്തടിയോളം റോഡിടിഞ്ഞ് കുളത്തിലേക്ക് വീണിരിക്കുകയാണ്. ഇന്റർലോക്കിട്ട് മെച്ചപ്പെടുത്തിയ റോഡാണ് തകർന്നിരിക്കുന്നത്. സമീപത്ത് തെരുവുവിളക്കിൽ നാട്ടുകാരാണ് പണം ചെലവഴിച്ച് ലൈറ്റിട്ടത്. അതിൽ പ്രകാശമില്ലാത്ത അവസ്ഥയാണ്. പാമ്പും മാലിന്യവും സമീപത്ത് ഭീഷണിയായതും നാട്ടുകാർ പറയുന്നു.
കോതകുളത്തിൻ്റെ മൂന്ന് സൈഡും പുല്ല് വളർന്ന് കിടക്കുകയാണ്. ഈ കഴിഞ്ഞ ഈ മെയ്യിൽ മെയ് മാസത്തിലെ മഴയോട് കൂടിയാണ് ഇങ്ങനെ ഇത്രയും ഭയാനകമായ രീതിയിൽ പുല്ല് വളർന്നത്. ഇവിടെ പാമ്പ് വരെയുണ്ട്, രണ്ട് പാമ്പുകളും ഉണ്ട്. അതുപോലെ ഈ പറയുന്ന സ്ഥലത്താണ് എല്ലാവരും കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുന്നത് പലരും ഇപ്പോഴും. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഞങ്ങൾ സ്വന്തം ചിലവിൽ വാങ്ങിച്ചു വെച്ചതാണ്, ഇരുപത് വാട്ടിൻ്റെ ഒരു എൽ ഇ ഡി ബൾബ്. അത് വേറെ ആളാണ് വെച്ചത്, പുള്ളി പറഞ്ഞു എൻ്റെ അടുത്ത്.
രണ്ട് കാറുകളാണ് ഈയിടെ വലിയ കുളത്തിലേക്ക് മറിഞ്ഞത്. റോഡിന്റെയും കുളത്തിന്റെയും ഈ അവസ്ഥയിൽ സമീപവാസികൾ ഭീതിയിലും രോഷത്തിലുമാണ്. പഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ദുരന്തത്തിന് കാരണമാകുമെന്നാണ് അവർ പറയുന്നത്.
നമ്മുടെ സ്കൂളിൽ, ഗേൾസ് സ്കൂളായാലും അതുപോലെ തന്നെ എൽ പി സ്കൂളായാലും ഓട്ടോറിക്ഷയും അതുപോലെ വാഹനങ്ങളും കടന്നു പോകുന്ന റോഡാണിത്. ഏകദേശം ഒരു മാസമായി ഈ റോഡ് ഇതേപോലെ കുഴിയായി കിടക്കുന്നത്. ഏകദേശം ഒരു മൂന്നോ നാലോ വണ്ടി പോയിട്ട് നമ്മളുടെ ലോഡിങ്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളും ചേർന്നിട്ടാണ് ഇവിടുത്തെ റോഡിൻ്റെ അവരെ സഹായിച്ചത്. ഈ ലെവൽ പോവുകയാണെങ്കിൽ ആരെങ്കിലും പെട്ട് എന്തെങ്കിലും അപകട സാധ്യത, മരണത്തിന് തന്നെ കാരണമാകുന്ന ഒരു വലിയ കുഴിയാണത്. അത് എത്രയും പെട്ടെന്ന് നന്നാക്കി നേരാക്കി തരണം.
വാഹനങ്ങൾ ഇവിടെ രാത്രിയിൽ കുളം കാണാതെ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യത ഇനിയും കൂടുതലാണ്. മതിയായ ഫണ്ടില്ലാത്തതാണ് അറ്റകുറ്റപ്പണി വൈകുന്നതെന്നാണ് പറയുന്നത്. പെൺകുട്ടികളുടെയും ആൺകുട്ടികളും വിദ്യാർത്ഥികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകളാണ് സമീപത്തായുള്ളത്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾ വർദ്ധിക്കുന്ന കാലത്ത് ഈ ദുരവസ്ഥ കാണാതെ പോകുന്ന അധികാരികൾ ദുരന്തം വിളിച്ചു വരുത്തുകയാണെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. U T V news, Palakkad.